എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടിക്കാച്ചിനുണ്ട് അങ്ങനെ വെച്ച് കീപ്പാണ്. നേരെ നമ്മളെ പ്ലസ് അടിയിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ ഇത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫസ്റ്റ് മാച്ചാണെങ്കിൽ സ്കോഡ് മാച്ചാണ്. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിണ്ടോ ആരും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ടപ്പ ടപ്പ് കൊണ്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ഞെക്കിയും അതിലൊരു തീരുമാനമായി. അതിൽ കില്ല് കംപ്ലീറ്റ് ചെയ്യുക വരത്തില്ല. ഓ മരക്ക ലൂട്ടടിക്കാൻ തിരക്കാണെന്ന് തലക്കെട്ടൊക്കെ കയറിയോ. നേരെ ഗ്രോസിയും കൂടി കിട്ടി. ഗ്രോസ് നമ്മളൊരു ഏക്കിയും കൂടി കിട്ടി. സെറ്റാണെന്തായാലും ഒരു എനിമിയാണെങ്കിൽ സല്യൂട്ട് പോയി ഗണ്ണൊന്നും കിട്ടിയിട്ടില്ല. അമ്മ എന്തോ ലൂട്ടടിക്കണ ഇറങ്ങിയാൽ പെട്ടി വർക്കാണ്ട് ഇറങ്ങിയതായിരിക്കും. എൻ്റെ അമ്മ ഏതോ അടിച്ചുട്ട് നൈസാണല്ലോ. തലയിടിച്ച് പൊളിച്ചു. അവനെയും തട്ടിയും ഒരുത്തിനും കൂടി സല്യൂട്ട് ഓടുന്നുണ്ട്. കിട്ടുമോ എന്നറിയാത്ത എന്നാലും വെയിറ്റ് ഗ്ലൂ ഒക്കെ ഇട്ട് കാണുന്നുണ്ട്. വണ്ടിയൊക്കെ പിടിച്ചു പോയിട്ടുണ്ട്. വേറൊരുത്തൻ വരുന്നുണ്ട്. എൻ്റെ മോനെ രണ്ട് സ്കോഡാണെന്ന് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ എനിമീസ് വരുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടി വരുന്നുണ്ട്. എന്തായാലും നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ അവനെയും നോക്കിട്ടു. ഓ കില്ലും കംപ്ലീറ്റ് ചെയ്തു. 3 കില്ലിയും. ബുള്ളറ്റ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ അടിച്ചാലേ കിട്ടത്തില്ല. ഈ കാർ കൂട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരുമോ അറിയത്തില്ല. പതുക്കെ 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 പോവാണ്. അവനെ അടിച്ച് അവനെ അടിച്ച് അവനെ അടിച്ച് നോക്കിയിട്ട്. പക്ഷേ അവൻ്റെ ടീമേറ്റ് സൈലുണ്ട്. റിവ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കുരിപ്പാണ് കാറും കൊണ്ട് പോയിട്ട് സൈഡിൽ പോയിട്ടുണ്ട്. നിർത്തി വരത്തില്ല. നിന്നതിനെ പണി കിട്ടുമോ എന്നറിയത്തില്ല. ലെവൽ 3 വെസ്റ്റൊക്കെ കിട്ടിയോണ്ട് പിന്നെ വലിയ ഡാമേജ് ഉണ്ടാകത്തില്ല. പക്ഷേ ഗ്ലൂ ആൾ കുറവാണ്. നേരെ പോവാം. നമുക്ക് ഗണ്ണൊക്കെ മാറ്റിയിട്ട് സെറ്റായിട്ട് അടിക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം ഇതിനകത്താകെ 9 ബുള്ളറ്റേ ഉള്ളൂ. 2-3 ഞെക്കാൻ തീരുമാനമാവും. അതുകൊണ്ട് മാക്രം കിട്ടി. അത് നോക്കി പിടിച്ചു. നേരെ നോക്കുന്ന സമയത്ത് മറ്റവൻ എപ്പോഴും തുള്ളിക്കൊണ്ടിരിക്കായിരുന്നു അവിടെ. അവനെ തട്ടി. ഇവനാണ് അവനെ ടീമേറ്റ്. അവനെ അടിച്ച് നോക്കിയിട്ട് തീർന്നു. MP food കിടക്കുന്നുണ്ടോ സൈഡിലേയും. ഓക്കെ, എന്നാലും കണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 5 കില്ലും കൂടി തൂത്തേരി സെറ്റോട് സെറ്റ് ചെയ്യും. നൈസായിരുന്നു. 5 കില്ലും തൂത്തേരി ടീമേറ്റിനൊക്കെ റിവേച്ചു. എല്ലാം ഡിജോട് എൻ്റെ കൂടെ ആരും ഇറങ്ങിയിട്ടില്ലല്ലേ, വെറുതെ അല്ല, ആരും ചത്തില്ല. നേരെ നോക്കുന്ന സമയത്തില്ലേ എന്നെയും പേടിച്ച് വന്നാണ് വണ്ടിയും പിടിച്ച് ഞാൻ കുറേ നേരം ഓടി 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 വന്നു. ഇവ സോണിൻ്റെ പുറത്തേക്കും ടീമേറ്റിനെ മൊത്തം റിവേച്ച് കൊണ്ട് നിൽക്കുമായിരുന്നു. എന്തായാലും അങ്ങോട്ട് ഓടിയല്ലോ എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ബാക്കിലൊരു എരുമയുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും നേരെ ആ ഒരു കാർ എത്തിച്ചേക്കാം. ഫസ്റ്റ് കാർ എത്തിച്ചില്ല. അങ്ങോട്ട് ഓടി പോകുന്ന സമയത്ത് നമ്മൾ കാർ എടുത്തിട്ട് എന്നെ ചെറുപ്പിച്ചാലോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും വീണ്ടും അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കണം. കുരിപ്പ് അടിക്കുന്നൊന്നുമില്ല. എന്ത് പറ്റിയ നേരത്തില്ല. നേരെ വണ്ടി എടുത്തിട്ട് നേരെ പോണ കിട്ടില്ല സാധനം കേട്ടോ. ഇങ്ങനെയാണ് കളിക്കണം, ഇങ്ങനെ കളിക്കണം. റിസ്ക് പറഞ്ഞ സാറിന് എടുക്കാതെ എന്തൊക്കെ വന്നാലും ഞാൻ അടിക്കത്തില്ല. നമ്മുടെ ടീമിനെ മൊത്തം റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കുക എന്നാലും ഒളിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഓടി വരുമ്പോൾ തന്നെ അവൻ അടിക്കാം. നൈസ് പ്ലെയർ ആണല്ലോ, നൈസായിട്ട് ഓടുന്നുണ്ട്. നേരെ നോക്കിയടാ പണ്ടാ നോക്കിയാട്ടെ എങ്ങനെയാടാ പുറത്തിറക്കുക. നേരെ ഞെക്കി ഞെക്കി അവസാനം നോക്കിട്ടു സെറ്റായിരുന്ന ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ അവൻ്റെ പണി അവൻ സൂപ്പറായിട്ട് ചെയ്തു. മൊത്തം റിവ്യൂ അടിച്ചു വിട്ടു. എന്തായാലും ഓക്കെയാണ്, സൂപ്പർ പ്ലെയർ. എന്തായാലും ആരെങ്കിലും കൂടി തൂത്തേരി പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ചേരിട്ട് നേരെ രക്ഷപ്പെടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ട്. എൻ്റെ അവൻ ഈ പണ്ടാരാണെങ്കിൽ അപ്ഡേറ്റിന് ശേഷം ഒരു വണ്ടി എടുക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്തൊക്കെയോ തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. എന്ത് സെറ്റിങ്സാണ് മാറ്റി വെച്ചാൽ അറിയത്തില്ല. ചില ഒന്നും കാണുന്നില്ല വണ്ടി ഓടിക്കുന്ന സമയത്ത്. ആ ഒരു സംഭവം തിരിക്കുന്ന സമയത്തൊക്കെ തിരിഞ്ഞിട്ടൊക്കെ പോകുന്നു വണ്ടി. എന്നും തിരിയുന്നില്ല, ഫ്രണ്ടൊന്നും കാണുന്നില്ല, ബാക്ക് മാത്രം കാണും. അമ്മാതിരി അവസ്ഥ ഈ മാച്ചിലുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും നേരെ നോക്കി എൻ്റെ അമ്മയെ പണ്ടാണ് ഇപ്പം ചത്തേനെ. നേരെ നോക്കുന്ന റിവ്യൂ അടിച്ച കൂട്ടത്തിലുള്ള പ്ലെയറാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം ഇവൻ വേറെ തന്നെ ടീമാണ്. റിവ്യൂ അടിച്ച കൂട്ടത്തിലുള്ളതല്ല. ഇത് കണ്ടില്ല വണ്ടിയുണ്ടോ? ഞാൻ എങ്ങോട്ടോ തിരിക്കുന്നു, എങ്ങോട്ടാ പോകുന്നു? ഫ്രണ്ടെന്നല്ല കാണുന്നത്, ഫ്രണ്ട് വ്യൂ എന്നല്ല ബാക്ക് വ്യൂ ഒക്കെയാണ് വരുന്നത്. എവിടേക്കോ വ്യൂ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നേരെ ഞെക്കി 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 എൻ്റെ അവനെ നോക്കിട്ടു. ആരോ ബാക്കിൽ നിന്ന് അടിക്കുന്നു. ഈ കുരിപ്പൊന്നല്ല അടിക്കുന്നേ, വേറെ ഏതോ കുരിപ്പാണ് അടിക്കുന്നത്. എന്തായാലും അവൻ നോക്കായും അവനെ റിവ്യൂ അടിച്ചു വിട്ടാട്ടാ. എന്തായാലും ആ ഒരു റിവ്യൂ അടിച്ചാൽ ഒരുത്തനെ തട്ടി എന്തായാലും ബാക്ക് തീ വിട്ട് എൻ്റെ ലെവൽ 4 വെസ്റ്റ് ആയിരുന്നു എന്നറിയത്തില്ല, എന്തോ പൊട്ടിപ്പോയിട്ടുണ്ട്. ലെവൽ 3 ആയിരിക്കും മിക്കവാറും. ഓക്കെ, എൻ്റെ ഹെൽമെറ്റും കൂടി ആ തീ എൻ്റെ മോന് രക്ഷില്ലാ സാധനം കില്ലും പോയോ? ഓഹോ, അവൻ്റെ ടീമേറ്റാണ് കേട്ടോ, ടീമേറ്റാണ്. എന്നെപ്പോലെ റിവ്യൂ അടിക്കുന്നതായിട്ട് വന്നായിരിക്കും. എന്നാലും നേരെ പോയിട്ടൊരു ലൂട്ടൊക്കെ തൂത്തുവരായിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടില്ല മിക്കവാറും എടുത്തിട്ട് അലക്കെന്ന് മനസ്സിലായി. 700 ടോക്കൺ ഒരുത്തൻ റിവ്യൂ അടിച്ചു വിടാം, അത്രേ പറ്റത്തുള്ളൂ. എന്തായാലും റിവ്യൂ ഒക്കെ അടിച്ച് നേരെ വന്നു. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ 8 കില്ലിയും നോക്കുമ്പോൾ ഒരു എനിമിയുണ്ട്. എന്നെ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല, എങ്ങോട്ട് ഓടി പോയിട്ടുണ്ട്. എവിടെയാടാ നോക്കുന്ന സമയം അവനെ കണ്ടിട്ടേ ഇല്ലടാ. നേരെ ഞെക്കിയും ME ടൈമിലുണ്ട്, തുള്ളി തുള്ളി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെയും ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് അരികിലും കൂടി ടപ്പയായിട്ട് കാണാൻ പറ്റുമോ? സെൽഫ് റിവ്യൂ അടിക്കുന്ന സാധനമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്തുവാരി. എന്തായാലും 9 കിലും കൂടി തൂത്തുവാരി വീണ്ടും 12 പേരും കൂടെ അലവുണ്ട്. വെയിറ്റ് ചെയ്യാം. കിട്ടുമെന്നേരം ഇന്നേരം റിപ്പയർ കിട്ടൊക്കെ അടിച്ചേറ്റി സൈലാണെങ്കിൽ എനിമീസ് വരുന്നുണ്ടോ അറിയത്തില്ല. സ്കാനർ വരുന്നീ നോക്കിയിട്ട് ഞാൻ നിന്നെങ്കിലും ഒരുത്തനും കിട്ടില്ല. അവസാനം സൈഡിൽ പോയിട്ട് നിൽക്കുന്നതാണ് സേഫ് എന്ന് വിചാരിച്ച് കാണാൻ ആരും വീട്ടിനകത്തൊക്കെ നിന്നാൽ ശരിയാവത്തില്ല. ഇവിടെ നിന്ന് ഇവിടെ ആണെങ്കിൽ എനിമീസ് ഒന്നും ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കാതെ നേരെ 9 കിലും കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ എനിമി എല്ലാം നോക്കി നിൽക്കുകയാണ്. അവസ്ഥ തന്നെ. നേരെ ഗ്ലൂ ആയിട്ട് നേരെ ഒരു മെഡിക്കറ്റുകളൊക്കെ അടിച്ചേറ്റി എന്ന ലെവൽ 4 വെസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് അടിച്ചേ മനസ്സിലായില്ല. അപ്പോൾ ആശാൻ കാണിച്ചു സൈഡിൽ തന്നെ ഉണ്ട്. കീരടിക്കാം, വേറെ നിവൃത്തിയിൽ ഒറ്റ പീസല്ലേ, അതൊന്നും ബാക്കിലായി പോയില്ലേ, ഇല്ലെങ്കിൽ ഒന്നും കൂടി നോക്കിയിട്ട് കളിക്കാൻ. പക്ഷേ ഇത് ഗ്ലൂ ആട്ട് കീരിയല്ലേ നടക്കത്തുള്ളൂ. നേരെ ഗ്ലൂ ആട്ടു ഒന്നിട്ടു കയറി. എന്തായാലും നോക്കി അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കില്ലടിച്ചപ്പോഴാണ് തോന്നുന്നല്ലോ. നേരെ അടിച്ചു അവൻ ഗ്ലൂ ആട്ടു. എന്തായാലും അടിയൊന്നും എനിക്കൊള്ളുന്നില്ല. അവൻ അടിക്കുന്ന എൻ്റെ അമ്മ ഇപ്പം നല്ലോണം കിട്ടിയും ശരിക്കും ഉണ്ട്. നേരെ നോക്കി അവനെ കാണുന്നില്ല. എടാ സ്പീഡ് കയറക്കടാ, കാലമാടാ കയറക്കില്ല. വീണ്ടും കാണുന്നില്ല. വീണ്ടും പോയി വീണ്ടും പോയി അടിച്ച് എടാ അടി കൊള്ളാത്ത കൊള്ളാത്ത കൊണ്ടിട്ടുണ്ടടാ, എനിക്കൊണ്ടടാ എനിക്കൊണ്ടടാ. വീണ്ടും ഗ്ലൂ ആട്ടമൊക്കെ ചുറ്റും ഗ്ലൂ ആട്ടെ. നിങ്ങൾ നോക്കിയടാ ഫുൾ കവറല്ലേ. അവനകത്തുനിന്ന് തന്നെ കൊന്നു. എങ്ങനെയാടാ കൊന്നേ, എവിടുന്നാടാ വന്നേ, എവിടെയാടാ ഗ്യാപ്പുള്ളേ, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്തായാലും പറ്റുകാരില്ല. നേരെ അടുത്ത മെച്ചൽ വെച്ച് പിടിച്ചു. നേരെ ഇവിടെ വന്നിറങ്ങി നേരെ ഒട്ടുങ്ങളൊക്കെ തൂത്തുവാരിക്കൊണ്ടിരുന്ന സമയത്ത് അവനടുത്ത് എന്തോ നല്ല കിട്ടുന്നുണ്ട്. ഏതോ M10 കാണുന്നുണ്ട്. M10 എടുക്കടാ, M10 level 3 നീ തീർന്നടാ. നേരെ നോക്കി ഞെക്കി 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 വീണല്ല അവനെ നോക്കിട്ടു നോക്കിട്ടു. സെറ്റായിരുന്നായിരിക്കും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് 44 പേരും കൂടെ അലവുണ്ട്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റി MP5 എടുത്തിട്ട് പോകാം. MP5 കൂടി തൂത്ത് വാരണം. തൂത്തുവാരിയില്ലേ, വേണമെങ്കിൽ വേണ്ട. ഓക്കെ, എന്തായാലും MP40 തൂക്കുവാരിന്നൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ആരും അടിക്കുന്നുണ്ട്, മുകളിലായിരിക്കും. എന്തായാലും അടിച്ച് നോക്കിട്ടോ അറിയത്തില്ല. മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ആര് കില്ലും കൂടി ഹെഡ്ഷൂട്ടിലൊക്കെ കിട്ടിയോ?
നൈസ്. എന്തായാലും അതും കൂടി കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ മുകളിൽ നിന്ന് എനിമിനൊന്നും കണ്ടില്ല. ലൂട്ടുകളൊക്കെ തുത്തേരി പോകുന്ന സമയത്താണ് ഒരു എനിമിയും ഓടിക്കൊണ്ടിരിക്കാൻ നേരെ നല്ല ഞെക്കെടുത്തു, നല്ല ഡാമേജും പോയിട്ടുണ്ട്. പക്ഷേ രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഓടുന്നു, വീണ്ടും അടിച്ച് നോക്കിട്ട് 3 കില്ല് സെറ്റാണ്. നേരം ടീംമേറ്റ് ഉണ്ടോ എന്നറിയത്തില്ല. നോക്കുന്ന സമയം സൈഡിലുണ്ട്. കാരണം രണ്ടുപേരെ തോന്നി എനിക്ക്, രണ്ടുപേരും ഓടുന്ന പോലെ തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നേ. നേരെ നോക്കി അവന് നല്ല രീതിയിൽ ഹെഡ് ഷോട്ട് എടുത്തു, ബാക്കി ബോഡി ഷോട്ടും കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ടും സെറ്റായിരുന്നു. 4 കില്ലും കൂടി കിട്ടേണ്ടതാണ്. എന്നാൽ 28 പേരും കൂടെ ആലയും ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലെവൽ 4 വെസ്റ്റ് ഇവന് വെച്ചിട്ടില്ല. നല്ല സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്. കാരണം ആ പെട്ടി തുറന്നിട്ട് ഇന്ന് കിട്ടണ്ടാണല്ലോ, കിട്ടിയില്ല. നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചാൽ ഇവിടെ ഇരുന്ന സമയത്ത് വേണ്ട മോനെ ഒരു ഇനിമയും ഒന്നിനടിക്കുമ്പോൾ ലോങ്ങുള്ള ഇനിമി കൊണ്ടും ഈ കൊച്ചിയും അതിൽ കയറി കരുവും ഗ്ലൂണ്ട് അകത്തൂട്ട് അടിക്കത്തില്ല. ആ കേറക്ട് വെച്ചിട്ട് ഓടാ മോനായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പേട്ടത്തല ചെതറും ഓടി വിടുവാണ്. രണ്ടോ മൂന്നോ നാലോ പേരുണ്ട് ബാക്കിലേയും. ഓടറാ ഓടുന്ന ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിംഗിൾ പീസാണ്, ഞാൻ ഒറ്റക്കാണ് കളിക്കുന്നത്. അതുകൊണ്ട് ആ റിവ്യൂ അടിക്കാനൊന്നുമില്ല, നമുക്കൊരു ഡിസ്റ്റൻസ് ഇട്ടാലേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഓപ്പൺ പ്ലേസ് കിട്ടിക്കാൻ സൂപ്പറായിരിക്കും. കാരണം ഓടുന്ന സമയത്തിന് അടിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ മൂന്നും നാലും പേര് വരുന്ന സമയത്ത് വീടിനകത്താണെങ്കിൽ പണി കിട്ടും. ഇങ്ങനെ കിട്ടുമ്പോൾ ഇതേപോലെ കിട്ടുമ്പോൾ സൂപ്പറായിട്ട് ഓടി ഒന്നും നോക്കത്തില്ല. കാരണം നമ്മൾ പേടിച്ച് ഓടുന്നല്ലേ, നൈസായിട്ട് കിട്ടും. നല്ല കൊച്ചിനെ തന്നെ നോക്കിടും ചെയ്തു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും നമ്മളെ സാധനം കൂടി വിട്ടിട്ട് അതിനെയും കൂടി നോക്കിയിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ അവൻ സെൽഫ് ഫ്രീ അടിക്കണം നോക്കണം, അവനെയും കൂടി തട്ടിയും. എന്തായാലും സെറ്റാണ്. 5 കില്ല് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തിനും കൂടി ഉള്ളൂ തോന്നുന്ന സമയത്ത് ഒരുത്തിനും കൂടി അരത്തിൽ അരത്തിൽ അടിച്ചടിച്ചടിച്ച് പക്ഷെ വീണില്ല. വീണില്ല. അവനാണെങ്കിൽ ടപ്പ ടപ്പ ടപ്പേ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. വീണ് നിൽക്കുക, അവനെയും കൂടി തട്ടിയും. 3 പേരേ ഉള്ളൂ. സുഖമായിട്ട് സ്കൂൾ ആയിപ്പോയും സെറ്റായിരുന്നു. 7 കിലും കൂടി തൂത്തേരി. എന്തായാലും വീണ്ടും ന്യൂട്ടണൊക്കെ അടിച്ച് മാറ്റിയിട്ട് ചാവാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഡെത്താണ്, ഈ മാച്ച് ഡെത്താണ്. ഏതൊരു സ്കൂളിന് വായ്പ വിടും. പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.